ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity Jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
ഭർതൃഗൃഹത്തിൽ ക്രൂര പീഡനത്തിനിരയായ യുവതിയുടെ വസതിയിൽ വിമൻ ജസ്റ്റിസ് നേതാക്കൾ സന്ദർശനം നടത്തി. കോഴിക്കോട് പന്തീരങ്കാവ് പന്നിയൂർക്കുളത്ത് ഭർതൃഗൃഹത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്കിരയായ പറവൂർ മാല്യങ്കരയിലെ യുവതിയുടെ വീട്ടിൽ Women Justice State Secretary Abida Vypin സന്ദർശിച്ചു.
വിവാഹം കഴിഞ്ഞു കേവലം 7 ദിവസം മാത്രം പിന്നിട്ട ഒരു പെൺകുട്ടിയുടെ ദുരനുഭവങ്ങൾ അറിയേണ്ടി വന്നതിൽ ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആ മാതാവിനെ സന്ദർശിച്ചതും ആ കുടുംബത്തിൻ്റെ, ആ അച്ഛൻ്റെയും അതുപോലെ തന്നെ ആ കുടുംബത്തിൻ്റെയും വിഷമങ്ങൾ ഞങ്ങൾ കേട്ടത്. വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ആ മാതാവ് പറയുന്ന ഓരോ വേദനകളും, കാരണം ഒരുപാട് ആഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഞങ്ങളുടെ തകർന്നടിഞ്ഞു പോയത് എന്നാണ് പറയുന്നത്. ഡ്രഗ്സിന് അടിമപ്പെട്ട ഒരാളായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നും അതോടൊപ്പം തന്നെ ആ ഭർത്താവിൻ്റെ ഒരുപാട് ക്രൂരമായ മർദ്ദനങ്ങൾ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കാനുള്ള ഫോൺ പോലും കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ഫോൺ
മകൾക്ക് സംഭവിച്ച ദുര്യോഗത്തിൽ മനംനൊന്ത് കഴിയുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വിമൻ ജസ്റ്റിസ് കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. വിമൻ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മേരി ജോസ്, ജില്ലാ സമിതി അംഗങ്ങളായ ഫാത്തിമ ബിവി, മുസ്ലിമ ടീച്ചർ എന്നിവരും സന്ദർശനത്തിൽ പങ്കെടുത്തു.
എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് വേദനയാണ് ഞങ്ങൾക്ക് പിന്നെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇനിയും ഒരു പെൺകുട്ടിക്ക്, നമ്മളെപ്പോഴും തന്നെ പറയാറുണ്ട്, ഇത്തരം കേസുകൾ വരുമ്പോൾ ഒരു കുട്ടിയും അല്ലെങ്കിൽ ഒരു സ്ത്രീക്കും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കരുത് എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ഇതിനേക്കാൾ പ്രയാസകരമായൊരവസ്ഥയാണ്. അപ്പോൾ ആ മാതാവ് തന്നെ പറയുന്നു, പോലീസ് എവിടെ? FIR തയ്യാറാക്കിയിട്ടുണ്ട്, ആ പോലീസ് എവിടെ? നീതിന്യായ വ്യവസ്ഥകൾ എവിടെ? മാധ്യമങ്ങൾ ഞങ്ങളോട് വരുന്നു, ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ ചോദിക്കുന്നതിനേക്കാൾ അപ്പുറം ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. അതുകൊണ്ട് നീതി കിട്ടുന്നത് വരെ, നീതിക്ക് വേണ്ടി ഒരു അമ്മ എന്ന നിലയിൽ നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകും എന്ന് ആ മാതാവ് പറയുന്ന ആ മാതാവിനോട് ഞങ്ങളും പറയുന്നു, Women Justice Movement.
News bureau, Paravur.